News sixteen Kerala.
കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ലോഗോ പ്രകാശനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. റിയാദിലെ തുമാമ അൽ ഫുർസാൻ വെച്ച് നൂറാന മെഡിക്കൽ സെന്ററും കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷനും സംയുക്തമായി ലേബർ ക്യാമ്പുകളിലെ തൊഴിലാളികൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറിൽ പരം തൊഴിലാളികൾക്ക് മെഡിക്കൽ പരിശോധനയും സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു. സംഘടനയുടെ ലോഗോ പ്രകാശനം ഡോക്ടർ സഫീർ നിർവഹിച്ചു. സംഘടനാ പ്രവർത്തകരായ അസ്ലം പാലത്ത്, ഷെറീഖ് തൈക്കണ്ടി, ഫൈസൽ ടി സി, ഗഫൂർ കൊയിലാണ്ടി, അർഷാദ്, മനാഫ്, നസീർ തൈക്കണ്ടി, ഫഹീം അസ്ലം, രാജു, ഷെരീഫ്, റഫീഖ്, നദീം അസ്ലം എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറാന മെഡിക്കൽ സെന്റർ സൂപ്പർവൈസർ ഫൈസൽ, ഡോക്ടർ സഫീർ, ജിഷ തോമസ്, കിരൺ, സിസ്റ്റർമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്യാമ്പ് വമ്പിച്ച വിജയമാക്കാൻ സാധിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം രോഗികളായ തൊഴിലാളികൾക്ക് മെഡിക്കൽ സെന്ററിൽ വന്ന് പരിശോധനകൾ നടത്തി തിരിച്ചു പോകാനും സൗജന്യമായി വാഹന സൗകര്യമൊരുക്കുമെന്ന് ക്യാമ്പിൽ വെച്ച് നൂറാന മെഡിക്കൽ സെന്റർ സൂപ്പർവൈസർ ഫൈസൽ പ്രഖ്യാപിച്ചു. Report Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.